അസ്സലാമു അലൈക്കും. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് പരിശുദ്ധ ഖുർആനിലെ സൂറത്തായ സൂറത്തുന്നാസിന്റെ പ്രത്യേകതകളാണ്. സൂറത്തുന്നാസ് പതിവാക്കുന്നവർക്ക് ലഭിക്കുന്ന ഗുണങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. സൂറത്തുന്നാസ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, മലിക്കിൻ നാസ്, ഇലാഹിൻ നാസ്, മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്, الذي يوسوس في صدور الناس من الجنة والناس. സൂറത്തുന്നാസ് ശരിയായ രീതിയിൽ എല്ലാ ദിവസവും പതിവാക്കുന്നവർക്ക് മറ്റുള്ളവരുടെ കണ്ണീരിൽ നിന്ന് അള്ളാഹു തആല കാവൽ നൽകും. അധികാരികളിൽ നിന്നുള്ള ഇഷ്ടം ലഭിക്കും. ഇഴജന്തുക്കളിൽ നിന്നുള്ള കാവൽ ലഭിക്കും. ഇൻഷാ അള്ളാഹ് എല്ലാവരും എല്ലാ ദിവസവും സൂറത്തുന്നാസ് പതിവാക്കുക. സൂറത്തുന്നാസ് പതിവാക്കിയാൽ ലഭിക്കുന്ന എല്ലാ പ്രതിഫലങ്ങളും അള്ളാഹു തആല ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകട്ടെ. ഞങ്ങൾക്ക് സൂറത്തുന്നാസ് പതിവാക്കാനുള്ള ഭാഗ്യം തൗഫീഖ് അള്ളാഹു തആല നൽകട്ടെ. ഞങ്ങൾ ചെയ്ത എല്ലാവിധ പാപങ്ങളും പടച്ചവനെ നീ പുറത്തു തരണേ അല്ലാ. പടച്ചവനെ നീ ഞങ്ങളെ രോഗികളാക്കല്ലേ റബ്ബേ. പടച്ചവനെ ഞങ്ങളെ കണ്ണീരിൽ നിന്ന് സിഹറിൽ നിന്ന് ഞങ്ങളെ കാവൽ നൽകണേ അല്ലാ. പടച്ചവനെ ഇഴജന്തുക്കളിൽ നിന്ന് നീ കാവൽ നൽകണേ അല്ലാ. പടച്ചവനെ ഖുർആൻ മുറുകെ പിടിക്കാനുള്ള മനസ്സ് നൽകണേ അല്ലാ. ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ പടച്ചവനെ. ഞങ്ങൾക്ക് എല്ലാവർക്കും നീ ഈമാൻ നൽകണേ അല്ലാ. ഞങ്ങളെ നല്ലവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.